had come here and they are taking a stand against uh, CM's gujarat model in telangana so cm has criticized that congress does not have a specific stand and this is kind of bjp they are trying to mix it with bjp agenda policies and the questioning congress is agenda I don't, why, why the, the I don't know why the the of kerala who is unable to pay the salary to the his their own employees who is unable to give pension if he criticizes gujarat government, it shows that the state government has no capability to run the affairs of the state. and so cm has indirectly also said that congress's people are not staying in the party and congress is very insecure about See, communist party has been limited to a state party in kerala. पार्टी विच रूल्ड बंगाल फॉर थर्टी इोंट हैव एमएलए दे इन त्रिपुरा दे है रूल्ड फॉर मोर देन ए वॉटर सेंचुरी दे हैव हार्डली ए कपड़ ऑफ एम एल ए सो सच ए पार्टी क्रिटिसाइजिंग बीजेपी आई डोंट अंडरस्टैंड वॉट इज द रैशनल बिहाइंड The Chief Minister yesterday once speaking has said that you are not sure whether today's Congress leaders will be with the Congress today they will go to... Uh, no. Congress, Congress and CPM leaders all will join BJP. CPM leaders also will join. This is only the... only phase one. കെ മുരളീധരനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാലോ കെ മുരളീധരൻ രണ്ടായിരത്തി അഞ്ചിലേത് പാർട്ടിയിലായിരുന്നു രണ്ടായിരത്തി ആറിലേത് പാർട്ടിയിലായിരുന്നു രണ്ടായിരത്തി ഒമ്പതിലേത് പാർട്ടിയിലായിരുന്നു അഞ്ചോ ആറോ തവണ കെ മുരളീധരൻ പാർട്ടി മാറിയിട്ടുണ്ട് കൊടുവള്ളിയിൽ തോറ്റിട്ടുണ്ട് വടക്കാഞ്ചേരിയിൽ തോറ്റിട്ടുണ്ട് വയനാട്ടിൽ മൂന്നാം സ്ഥാനത്തായിട്ടുണ്ട് അപ്പൊ കെ മുരളീധരൻ ഇന്ന് പറയുന്നതിൽ വളരെ ഗൗരവത്തിൽ കാണേണ്ട ആവശ്യമില്ല നാളെ കെ മുരളീധരൻ ആ സമയത്ത് പറയേണ്ടത് പറയും അല്ലെ എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയും മാധവറാവ് സിന്ധിയുടെയും ജിതേന്ദ്ര പ്രസാദിന്റെയും ഉൾപ്പെടെ കോൺഗ്രസിന്റെ തലമുത്ത നേതാക്കന്മാരുടെ മക്കൾ ആ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് ബിജെപിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ആളുകളാണ് ഇവരെല്ലാവരും കോൺഗ്രസിന്റെ കോൺഗ്രസിൽ ജനിച്ചു വളർന്ന് ആ കോൺഗ്രസ് കുടുംബത്തിന്റെ ഭാഗമായിരുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകൾ കോൺഗ്രസിന്റെ അഴിമതിയിൽ കോൺഗ്രസിലെ തൊഴുത്തിൽ കുത്തിൽ മനം എടുത്തു വരുന്നുണ്ടെങ്കിൽ രണ്ട് കാരണങ്ങളെ അതിനു ഒന്ന് നരേന്ദ്രമോദി എന്നുള്ള നേതാവിന്റെ നേതൃത്വത്തിലാണ് ഭാവി ഇന്ത്യ മുന്നോട്ടു പോകാൻ പോകുന്നത് രണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇനിയും തുടരുന്നത് ആത്മഹത്യാപരമാണ് വേണുഗോപാൽ ഇപ്പൊ നിലവിൽ തെരഞ്ഞെടുപ്പ് വരാൻ കുറെ സീറ്റുകൾ വയനാട് രാഹുൽ ഗാന്ധി മത്സരത്തിന് ഇറങ്ങിയാണ് വേണുഗോപാൽ ഒരു സ്ഥാനാർത്ഥിയെ വരാൻ സാധ്യതയുണ്ടായിരുന്നു പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ് സ്ഥാനാർത്ഥിത്വം തീരുമാനിക്കുന്നത് കോൺഗ്രസിന്റെ ഭാഗം ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരുടെ മക്കൾ രാജിവെച്ചു ചേർന്നില്ലേ പിന്നെ ആത്മാവിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലേ